ഹായ്, നമസ്കാരം എല്ലാവർക്കും. മുളന്തുരുത്തിയോടൊപ്പം ഓൺലൈൻ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് മുളന്തുരുത്തി ഗ്രാമപഞ്ചായത്തിലെ പതിനാറാം വാർഡിലെ കുന്നുപറമ്പിൽ വീട്ടിലാണ്. എൻ്റെ പുറകിൽ കാണുന്ന ഈ ഒരു വീട് ശക്തമായ മഴയത്തും കാറ്റത്തും ഏതു നിമിഷവും നിലംപതിക്കാം. കോരിച്ചൊരിയുന്ന മഴയത്തും ഇവർ രണ്ടുപേരും താമസിച്ചുകൊണ്ടിരുന്നത് ഈ ഒരു വീട്ടിലാണ്. തല ചായ്ക്കാൻ ഒരു ഇടമില്ലാതെ എങ്ങോട്ട് പോകുമെന്നറിയാതെ ലൈഫ് മിഷൻ പദ്ധതിയിൽ വീട് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇവർ രണ്ടുപേരും. ഇതിന്റെ വിശദ വിവരങ്ങൾ ഇവരോട് തന്നെ ചോദിച്ചു മനസ്സിലാക്കാം.
ഈ ഈ വീട് മഴ വരുമ്പോൾ ചോരും. ഞങ്ങൾക്ക് കിടക്കാനും കൂടെ നിവൃത്തിയില്ല. കിടക്കുമ്പം മേത്തൊക്കെ വെള്ളം വീഴുക ഈ ഈ മുറിയിൽ.
ചേട്ടന് സ്വന്തമായിട്ട് എത്ര സെന്റ് സ്ഥലമുണ്ട്?
എനിക്കാ?
ആ.
എനിക്കിപ്പോൾ ഒമ്പത് സെൻറ്റ് സ്ഥലമേ ഉള്ളൂ.
ഒമ്പത് സെന്റ് ചേട്ടന്റെ സ്വന്തം പേരിൽ ആധാരം എല്ലാം അയക്കുന്നില്ലേ?
അതെ, ആധാരമുണ്ട്.
ഏ ഉണ്ട്. അപ്പോൾ പഞ്ചായത്തിൽ നിന്ന് എന്താണ് പറഞ്ഞത്? വാർഡ് മെമ്പർ എന്താണ് പറഞ്ഞത്?
ആ, അവർ
അപ്പോൾ എത്ര ലക്ഷം വരും?
അവർ നാല്
നാല് ലക്ഷം മൊത്തം വരും.
ആ.
ആരോഗ്യം ഇല്ലാത്ത ഒരവസ്ഥയിൽ ഈ ആ ഒരു ചുറ്റുപാടിലാണ് ഇവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു അവസ്ഥ ഇപ്പൊ ഇന്ന് ആ, എന്നെ ഒരാ ഒരു ഉം, എന്നെ ഒരാൾ വിളിച്ച് പറയുമ്പോഴാണ് ഇവരുടെ ഈ ഒരു അവസ്ഥ ഞാൻ അറിയുന്നത്. അപ്പോൾ വാർഡ് മെമ്പറോട് ഞാൻ വിളിച്ചിട്ടുണ്ട്. വാർഡ് മെമ്പർ ഉടൻ തന്നെ ആ, വരാമെന്നും അവർ അവർ വിശദമായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞു. ലൈഫ് മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇതിന് ആ, ഒരു വീട് നിർമ്മിച്ച് നൽകാം എന്നുള്ള കാര്യം തന്നെയാണ് വാർഡ് മെമ്പറായ ബിനീഷ് ഷാജി പറഞ്ഞിരിക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ഈ വീടിരിക്കുന്ന വാർഡിലെ മെമ്പറാണ് ഞാൻ. അപ്പം ഞങ്ങളുടെ ഭരണസമിതി ഞാൻ മെമ്പറായി വന്നതിന് ശേഷം വളരെ ശോചനീയ അവസ്ഥയിൽ ഈ വീട് കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് ആലോചിച്ച് മെയിൻ്റനൻസിന് കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ മെയിൻ്റനൻസിന് കിട്ടുന്ന വെറും തുച്ഛമായ ഒരു എഴുപത്തയ്യായിരം രൂപ കൊണ്ട് ഈ വീടിന് ഒന്നും ആവില്ലെന്ന് മനസ്സിലായത് കൊണ്ട് ഈ ചേട്ടനോട് ഞാൻ ലൈഫിൽ അപ്ലൈ ചെയ്യാൻ പറയുകയും അങ്ങനെ ലൈഫിൽ അപ്ലൈ ചെയ്യുകയും ചെയ്തു. ബാക്കി പ്രൊസീജിയർ ചെയ്യത്തക്ക രീതിയിൽ ഞാൻ ചോദിച്ചു. ആധാരം എടുത്ത് കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ ആധാരം കൊണ്ടുവരാമെന്നും പറഞ്ഞ് പോയതിന് ശേഷം വീണ്ടും ആ ചേട്ടൻ വന്ന് പറഞ്ഞു ആധാരം കാണാനില്ല, ആധാരമില്ല എന്നാ തോന്നുന്നത്, ആധാരം കാണാനില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് രജിസ്റ്റർ ഓഫീസിൽ മുന്നാധാരം അല്ലെങ്കിൽ സർട്ടിഫൈഡ് കോപ്പിക്ക് വേണ്ടി ഞാനത് അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്തതിന് ശേഷം അത് കിട്ടുകയും അതിന് ശേഷമാണ് അറിയാൻ കഴിഞ്ഞത് ഈ ചേട്ടൻ്റെ ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലത്തോളം എങ്ങാണ്ടും ഉണ്ട്. അപ്പോൾ അതിൽ ഈ ചേട്ടന് ഒൻപത് സെൻറ്റ് സ്ഥലം അച്ഛൻ എഴുതി വയ്ക്കുകയും ബാക്കി സഹോദരങ്ങൾക്കാണ് എഴുതി വെച്ചത്. അപ്പോൾ ഈ ഒൻപത് സെൻറ്റിന് ഈ ചേട്ടൻ്റെ പേരിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ലൈഫ് മിഷനിൽ ബാക്കി പ്രൊസീജിയർ നീക്കാൻ സാധിക്കുകയുള്ളൂ. അതിൻ്റെ ഫലമായിട്ട് ഈ ഒൻപത് സെൻറ്റിൻ്റെ ഇത് ഈ ചേട്ടൻ്റെ പേരിലാകത്തക്ക രീതിയിൽ, അപ്പം അച്ഛൻ്റെ പേരിലാണ് ഇപ്പോഴും കരടച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിനുശേഷം ഈ ഒൻപത് സെൻറ്റ് ഈ ചേട്ടൻ്റെ പേരിൽ ആക്കി, സുദർശൻ ചേട്ടൻ്റെ പേരിലാക്കി കര അടച്ചു, പോക്കുവരവൊക്കെ ചെയ്തു. അതിനുശേഷമാണ് നമ്മൾ ഇപ്പം പെർമിറ്റും കാര്യങ്ങളും ഒക്കെ ചെയ്യണം. അതിനുശേഷം വീ വീട്ടിൽ പെർമിറ്റിന് വേണ്ടി ഞാൻ അക്ഷയ സെൻറ്ററിൽ ചെന്നായിരുന്നു. അപ്പോൾ ലൈസൻസിയുടെ അടുത്ത് ചെന്ന് കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചു. അപ്പോൾ അവർ പെർമിറ്റ് എടുക്കാനായിട്ട് വന്നു. വന്ന സമയത്താണ് ഇവിടെ കാട് പിടിച്ച് കിടക്കണേ. അപ്പോൾ ഈ കാട് മാറ്റിയാലാണ് അവർക്ക് അളവും കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ ഒരാളെ ഏർപ്പാടാക്കി ഈ കാട് വെട്ടാനായിട്ട്. അപ്പോൾ കാട് വെട്ടാൻ ചെന്ന സമയത്താണ് ഇവിടെ മൊത്തം ആ പറമ്പിൽ നിറച്ചും വിറക് കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അത് നീക്കിയതിന് ശേഷം ബാക്കി ചെയ്യാമെന്നുള്ള രീതിയിൽ ആവുകയും അപ്പോഴത്തേക്കും മഴക്കാലം മഴ വന്നു. ഈ വീട് വാസയോഗ്യമല്ലാത്ത സ്ഥിതിക്ക് ഞാൻ ഈ ചേട്ടനെ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിൽ കൊണ്ട് താമസിപ്പിക്കുകയുണ്ടായി. അപ്പോൾ അങ്ങനെയാണ് പോയിക്കൊണ്ടിരുന്നത്. വീണ്ടും ഇതിൻ്റെയൊക്കെ ഏകദേശം പെർമിറ്റും കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് ഈ മഴയുടെ തൊട്ട് മുമ്പ് തന്നെ ഈ ചേട്ടൻ വീണ്ടും മൂത്ത ചേട്ടൻ്റെ കൂടെ ഈ വീട്ടിലേക്ക് താമസിക്കാൻ വന്നു. ഇപ്പോൾ ഇതറിഞ്ഞ ശേഷം ഞാൻ ഓടിച്ചെന്ന് ചോദിച്ചു, ചേട്ടൻ എന്തിനാ ഇങ്ങോട്ട് വന്നത്, ഈ വീട് കണ്ടില്ലേ, വീട് ഇടിഞ്ഞു പൊളിഞ്ഞ് മഴ മഴക്കാലമാണ്, മഴ വന്ന് ഇങ്ങനെയൊക്കെ സംഭവി വല്ല സംഭവിച്ചു പോയാൽ എന്ത് ചെയ്യും, നിങ്ങൾ വാശിയൊക്കെ കളഞ്ഞ് അങ്ങോട്ട് തന്നെ തിരിച്ചു പോകാൻ പല തവണ ഞാൻ അഭ്യർത്ഥിച്ച് പറഞ്ഞതാണ്. പക്ഷെ അവരത് പോകാൻ കൂട്ടാക്കിയില്ല. ചേട്ടൻ്റെ വീടെന്ന ഈ സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടി ഈ നിമിഷം വരെ വളരെ ആത്മാർത്ഥതയോടു കൂടിയാണ് ഞാൻ പരിശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ ചേട്ടൻ്റെ ഈ ഭവനം ലൈഫ് പദ്ധതിയിലൂടെ വളരെ വേഗത്തിൽ പൂർത്തീകരിക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി എന്നാൽ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു കൊടുക്കുമെന്നും ഞാൻ പറയുന്നു.